തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നാട്ടുകാർ മുഴുവൻ പുഴയോരത്ത് കാത്തുനിന്നു. കാണാതായ ആളെ ഇനിയും കണ്ടെത്താനായില്ല. കഴിഞ്ഞ ദിവസം രാത്രി 10:30-ക്ക് ശേഷമാണ് കട്ടേക്കാടൻ അബ്ദുൾ ബാരിയെ പരിയങ്ങാട് പഴയ കെട്ടിന് താഴെ കാണാതായത്. വ്യാഴാഴ്ച രാത്രി 3 മണിവരെയും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിവരെയും ഫയർഫോഴ്സും നാട്ടുകാരും തെരഞ്ഞിട്ടും കണ്ടെത്താനായില്ല. കനത്ത മഴയും ശക്തമായ ഒഴുക്കും തിരച്ചിലിനെ ബാധിക്കുന്നുണ്ട്. പുഴയിൽ നല്ല നീന്തൽ പരിചയമുള്ള ആളായിരുന്നിട്ടും അപകടം സംഭവിച്ചതിൽ കടുത്ത നിരാശയിലാണ് നാട്ടുകാർ. സംഭവത്തിന് ശേഷം നാട് മുഴുവൻ രക്ഷാപ്രവർത്തനത്തിലാണ്. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.